പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഗാന്ധിജിയെക്കുറിച്ചുള്ള പരാമർശമാണ് ഇപ്പോൾ സംസാര വിഷയം. സന്ദർഭത്തിൽ നിന്ന് അടർത്തി മാറ്റി വായിക്കുന്നതിലെ അപകടം ഇത്തരം പരാമർശങ്ങളിൽ എപ്പോഴും സംഭവിക്കുന്നത് പോലെ ഈ വിഷയത്തിലും ഉണ്ടായി എന്ന് തന്നെ പറയാം. ആദ്യമേ പറയട്ടെ, ഗാന്ധിയെ അപമാനിക്കാനുള്ള ഒരു ശ്രമവും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം കാണാൻ ശ്രമിച്ചത് ഇന്ത്യയിലെ ഗാന്ധിയെയല്ല, വിദേശങ്ങളിൽ അറിയപ്പെടാതെ പോയ ഗാന്ധിയെയാണ്. ഇന്ത്യയിൽ ഗാന്ധിയെ അറിയാൻ ഒരു ഹോളിവുഡ് ചലച്ചിത്രം വേണമായിരുന്നു എന്ന് പറയാൻ മാത്രം വിഡ്ഢിയല്ല എന്തായാലും നരേന്ദ്രമോദി. ലോകരാഷ്ട്രങ്ങളിൽ ഗാന്ധി എന്ന പ്രതിഭാസം വൻ വൃക്ഷമായി വളരാത്തതിന്റെ വേദന പങ്കുവച്ച ഒരു ഭാരതീയനെയാണ് മോദിയിൽ നാം കാണേണ്ടത്. ഗാന്ധിയെ സ്വന്തം രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് ബുദ്ധിപരമായി ഉപയോഗിച്ച നെഹ്റു കുടുംബം ഗാന്ധിയുടെ മഹത്വം ലോകത്തെ അറിയിക്കുന്നതിനേക്കാൾ തങ്ങളുടെ മഹത്വം ലോകത്തെ അറിയിക്കാനായിരുന്നു ശ്രമിച്ചത്. ഗാന്ധി എന്ന പേര് പോലും ഒരു വിൽപ്പന ചരക്കാക്കുന്നതിന്റെ ഭാഗമായി സ്വന്തം മകളുടെ പേരിനോട് ചേർത്ത് വെച്ചതൊക്കെ ഇതിന്റെ ഭാഗമായിരുന്നു. ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ കോൺഗ്രസ് പിരിച്ചുവിടാൻ ആവശ്യപ്പെട്ട ഗാന്ധിയെ ഒരു ബ്രാൻഡ് അംബാസിഡറുടെ നിലവാരത്തിൽ കാണാനായിരുന്നു നെഹ്റുവിന് എന്നും ഇഷ്ടം. നെഹ്റു എങ്ങനെ പ്രധാനമന്ത്രിയായി എന്നറിയുമ്പോൾ ഇതിനുത്തരം കിട്ടും. സാമുദായിക പ്രശ്നങ്ങൾ രൂക്ഷമായതോടെ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം ഒരാവശ്യമായി വന്ന കാലത്ത് ഗാന്ധി ഒരു നിർദ്ദേശം മുന്നോട്ട് വച്ചു. വിഭജനം ഒഴിവാക്കി ജിന്നയെ പ്രധാനമന്ത്രിയാക്കുക. ജിന്ന അതിന് സമ്മതം മൂളിയതോടെ നെഹ്റു അക്ഷരാർത്ഥത്തിൽ തകർന്നു. നെഹ്റുവിന് ചിന്തിക്കാൻ പോലുമാകാത്ത കാര്യമായിരുന്നു അത്. സ്വാഭാവികമായും വിഭജനം നടക്കേണ്ടത് നെഹ്റുവിന്റെ ആവശ്യമായി മാറുകയായിരുന്നു. ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ വിഭജനത്തിന് ഗാന്ധി സമ്മതം മൂളി. എങ്കിലും ഭാരതം വെട്ടിമുറിക്കുന്നതിലെ വേദന അദ്ദേഹത്തിന് മരണം വരെ ഉണ്ടായിരുന്നു. വിഭജനത്തിന് ശേഷം നെഹ്റുവിന്റെ പേര് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ആരും നിർദ്ദേശിച്ചിരുന്നില്ല. പതിനഞ്ച് പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റികളായിരുന്നു അന്നുണ്ടായിരുന്നത്. ഇതിൽ ഭൂരിപക്ഷം പട്ടേലിനെ പ്രധാനമന്ത്രിയാക്കാനാണ് ആഗ്രഹം പ്രകടിപ്പിച്ചത്. ഒരാൾ പോലും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നെഹ്റുവിന്റെ പേര് നിർദ്ദേശിച്ചില്ല. ദിവസങ്ങളോളം നടന്ന നിരന്തര ചർച്ചയ്ക്കൊടുവിൽ ഗാന്ധിയാണ് പ്രധാനമന്ത്രിയായി നെഹ്റു മതിയെന്ന് തീരുമാനിക്കുന്നത്. ഗാന്ധിയുടെ ഈ തീരുമാനത്തിന് പിന്നിൽ നെഹ്റുവിന്റെ ഭീഷണിയോടടുത്തുള്ള ഇടപെടലുകൾ ഉണ്ടായിരുന്നു എന്നാണ് പിൽക്കാലത്ത് ചരിത്രകാരന്മാർ കണ്ടെത്തിയത്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് തന്നെ പരിഗണിക്കാൻ വിമുഖത കാട്ടിയ ഗാന്ധിയോടുള്ള അപ്രിയം എന്നും നെഹ്റു മനസ്സിൽ സൂക്ഷിച്ചിരുന്നു എന്നാണ് കരുതേണ്ടത്. ഇത്തരം ഒരുപാട് വൃത്തികെട്ട കളികളിലൂടെ ഭാരതത്തെ സ്വന്തമാക്കിയവർ ഗാന്ധിയെ ഗാന്ധി അർഹിക്കുന്ന നിലവാരത്തിൽ ലോകശ്രദ്ധയിലേക്ക് ഉയർത്തിക്കാട്ടിയില്ല എന്ന വേദനയാണ് അദ്ദേഹം പങ്കുവച്ചത്. ആറ്റൻബറോ ഗാന്ധി എന്ന ചിത്രം എടുക്കുന്നതുവരെ അങ്ങനെ ഒരാൾ ഇന്ത്യയിൽ എവിടെയോ ജീവിച്ചിരുന്നു എന്ന ചെറിയ അറിവ് മാത്രമേ വിദേശത്തെ പുതുതലമുറയ്ക്കുണ്ടായിരുന്നുള്ളൂ. ഇന്ത്യ എന്നൊരു രാജ്യമുണ്ടെന്നും ആ രാജ്യം തങ്ങളാണ് ഭരിച്ചിരുന്നതെന്നും അവിടെ ഗാന്ധി എന്നൊരാൾ നിസ്സഹരണ സമരത്തിലൂടെ ആ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പ്രവർത്തിച്ചിരുന്നുവെന്നും ഇംഗ്ലീഷുകാരന്റെ പുതുതലമുറ തിരിച്ചറിയാൻ ഗാന്ധി എന്ന ചലച്ചിത്രം സഹായകമായി എന്ന സത്യമാണ് അദ്ദേഹം അഭിമുഖത്തിൽ പരാമർശിച്ചത്.
മാർട്ടിൻ ലൂഥർ കിങ്ങിനെയും നെൽസൺ മണ്ടേലയെയും ലോകം തിരിച്ചറിഞ്ഞെങ്കിലും അവരെക്കാൾ ഒട്ടും പുറകിലല്ലാത്ത ഗാന്ധിക്ക് എന്തുകൊണ്ട് ഈ അംഗീകാരം കിട്ടിയില്ല എന്ന് അദ്ദേഹത്തിന് ചോദിക്കേണ്ടി വന്നത് അതുകൊണ്ടാണ്. എഴുപത്തഞ്ച് വർഷത്തിനിടെ ഗാന്ധിയെക്കുറിച്ച് ലോകത്തെ അറിയിക്കാൻ ബാധ്യതപ്പെട്ടവർ എന്തുകൊണ്ട് അവരുടെ ഉത്തരവാദിത്വം നിറവേറ്റിയില്ല എന്ന വലിയ ചോദ്യത്തിന് ഉത്തരം നൽകാനാകാത്തതുകൊണ്ട് മാത്രമാണ് ഒരു ഹോളിവുഡ് സിനിമയുടെ ഉപമയിൽ അവർ ആശ്വാസം കണ്ടെത്തുന്നത്. ഗാന്ധി എന്ന മഹത് വ്യക്തിത്വത്തെ അദ്ദേഹം അർഹിക്കുന്ന ആദരവോടെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ കഴിയാത്ത കോൺഗ്രസിനെയാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയതെന്ന് മനസ്സിലാക്കാൻ സാമാന്യ ബുദ്ധി മാത്രം മതിയാകും. എങ്കിലും കണ്ണടച്ചിരുട്ടാക്കേണ്ടത് ആവശ്യമായി വരുമ്പോൾ ഇരുട്ടിഷ്ടപ്പെടുന്നവർക്ക് മറ്റെന്താണ് സാധിക്കുക?